അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കിയത്. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
രഞ്ജിതയുടെ മരണശേഷം കുട്ടികളെ ഇനി ഭർത്താവിൻ്റെ കൂടെ അയക്കുമോ എന്നുള്ള കാര്യമൊക്കെയായിരുന്നു കുറേയധികം പേർക്ക് ഡൗട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം കുറേയധികം കുടിയനാണ്, അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യം Ranjitha ഉള്ള സമയത്ത് രഞ്ജിതയുടെ കാര്യമൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം മരിച്ചതിന് ശേഷം കുട്ടികളെ അവരോട് വിടണോ എന്നുള്ള കാര്യത്തിലൊക്കെ എല്ലാവർക്കും ഡൗട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസായിട്ട് ക്യാഷൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് തട്ടിയെടുക്കാനൊക്കെ ആ ഒരു ഭർത്താവ് വരുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എല്ലാവർക്കും ഡൗട്ടുള്ള സമയത്താണ് ഇപ്പം നാട്ടുകാരുടെ അടുത്ത് തന്നെ ഈ ഒരു ചോദ്യം ചോദിച്ച ആ ഒരു ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കതിൽ തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും കുട്ടികൾ ആ ഒരു വ്യക്തിയിലൂടെ പോകുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ആ ഒരു കുട്ടിയുടെ കാര്യത്തിലോ അങ്ങനെയൊന്നും വലുതായിട്ട് നോക്കുന്നതൊന്നും തന്നെ ഇല്ലായിരുന്നു. അതെല്ലാം ചെയ്തിട്ടുള്ളത് രഞ്ജിതയാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ രഞ്ജിതയുടെ അമ്മയാണ് ആ ഒരു കുട്ടികളുടെ കാര്യമൊക്കെ നോക്കുന്നത്. പക്ഷേ ആരോഗ്യത്തിന് അവർക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുണ്ടെങ്കിൽ ആ ഒരു കുട്ടികളെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അച്ഛൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ അയാൾ ഈ കുട്ടികളെ നല്ല രീതിയിൽ നോക്കുമോ എന്നുള്ളൊരു കാര്യത്തിലൊക്കെ കുറേയധികം ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് തന്നെ ആ ഒരു കാര്യത്തിൽ ഡൗട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു പൈസയൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഇനി അത് തട്ടിയെടുക്കാൻ വേണ്ടി വല്ലതും വരുമോ എന്നുള്ള കാര്യത്തിലും ഡൗട്ടും കാര്യങ്ങളുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് കുടിയനൊക്കെയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോഴത്തേനെ കുട്ടികളെ അങ്ങനെ വിട്ടയക്കുന്നത് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല.